പതിനാല് ജില്ലകളിൽ പതിനാല് ജില്ലാ പ്രസിഡന്റുമാരെന്ന ബി ജെ പിയിലെ സമ്പ്രദായം തിരുത്തിയ ശേഷം നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൽ വി മുരളീധര പക്ഷത്തിനാണ് മേൽക്കൈ. ഒരു ജില്ലയെ മൂന്നായി വരെ വിഭജിച്ചായിരുന്നു പുതിയ സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇരുപത്തിയേഴ് സംഘടനാ ജില്ലകളിൽ സമവായത്തിലൂടെ ജില്ലാ പ്രസിഡന്റുമാരെ നിശ്ചയിച്ചു എന്ന് ബി ജെ പി അവകാശപ്പെടുമ്പോഴും കിട്ടിയ വോട്ടും പ്രവർത്തന മികവും പരിഗണിച്ചില്ലെന്ന മുറുമുറുപ്പ് ശക്തമാണ്. പാലക്കാട് മാത്രമല്ല, തിരുവനന്തപുരത്തും വെട്ടിനിരത്തലെന്ന ആക്ഷേപമാണ്. തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റായി ചുമതലയേറ്റ കരമന ജയന് ഏഴ് വോട്ടാണ് ലഭിച്ചത്. എന്നാൽ മത്സരിച്ച മുതിർന്ന നേതാവ് കരമന അജിത്തിനും ജില്ലയിലെ യുവ നേതാവ് ആർ എസ് രാജീവിനും കരമന ജയനേക്കാൾ കൂടുതൽ വോട്ട് ലഭിച്ചിരുന്നു. കൂടാതെ കരമന അജിത്തിന് കുമ്മനം രാജശേഖരനും ഒ രാജഗോപാലും അടക്കമുള്ള നേതാക്കളുടെ പിന്തുണയും ഉണ്ടായിരുന്നു. പക്ഷേ മുരളീധര പക്ഷത്തിന്റെ താൽപര്യം മാത്രം പരിഗണിച്ചു എന്ന മുറുമുറുപ്പ് ശക്തമായി. അവഗണനയിലുള്ള പ്രതിഷേധവുമായി കരമന അജിത്തും ആർ എസ് രാജീവും ജില്ലാ പ്രസിഡന്റ് സ്ഥാനാരോഹണം ബഹിഷ്കരിച്ചത് അതൃപ്തി പരസ്യമാക്കുന്നതായി. പലയിടത്തും ഈ വിധത്തിലാണ് സമവായമെന്നിരിക്കെ ഇരുപത്തിയേഴ് ജില്ലകളിൽ കെ സുരേന്ദ്രനെയും പി കെ കൃഷ്ണദാസിനെയും ശോഭാ സുരേന്ദ്രനെയും പിന്തുണയ്ക്കുന്നവരുണ്ട്. എങ്കിലും വി മുരളീധരനാണ് മേൽക്കൈ. മൂന്ന് ജില്ലാ പ്രസിഡന്റുമാർ ക്രൈസ്തവരാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് ക്രൈസ്തവ വോട്ടുകളിൽ കണ്ണുവച്ചുള്ള രാഷ്ട്രീയ നീക്കമാണ് Thrissur city, Kottayam west, Idukki south ജില്ലകളിൽ നടപ്പാക്കിയത്.
ലിറ്ററലി ഞങ്ങൾ ഒരു സെക്കുലർ പാർട്ടിയാണെന്ന് ഞങ്ങളെ അനുഭവത്തിലൂടെ ഞങ്ങൾ തെളിയിക്കുക. അത് എവിടെയെങ്കിലും ഞങ്ങൾക്ക് സ്വാധീനമില്ലാത്ത സ്ഥലത്ത് കൊടുത്ത് ഒഴിവാക്കിയതല്ല. ഇപ്പൊ കോൺഗ്രസിന് സ്വപ്നം കാണാൻ കഴിയുമോ ഒരു രണ്ട് ജില്ലാ പ്രസിഡന്റുമാരെ, ഡി സി സി പ്രസിഡന്റുമാരെ വനിതയാക്കാം? സി പി എമ്മിന് സ്വപ്നം കാണാൻ കഴിയുമോ ഒരു രണ്ട് മഹിളാ നേതാക്കളെ ഡി സി സെക്രട്ടറിമാരാക്കാൻ? സാധിക്കില്ല.
നാല് ജില്ലാ പ്രസിഡന്റുമാർ വനിതകളാണ്. Thrissur north, Kasaragod, Malappuram west, Kollam east president സ്ഥാനമാണ് വനിതകൾക്ക് നൽകിയത്. നിലവിൽ മുരളീധര പക്ഷത്തിനുള്ള മേൽക്കൈ കണക്കിലെടുക്കുമ്പോൾ വി മുരളീധരൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത ബി ജെ പി വൃത്തങ്ങൾ തള്ളുന്നില്ല. അതേസമയം എം ടി രമേശിനെയോ ശോഭാ സുരേന്ദ്രനെയോ കേന്ദ്ര നേതൃത്വം പരിഗണിച്ചേക്കുമെന്ന സൂചനയുമുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കെ സുരേന്ദ്രനെ തുടരാൻ കേന്ദ്ര നേതൃത്വം അനുവദിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് സുരേന്ദ്രൻ അനുകൂലികൾ. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.